ഹായ് ഹലോ, എല്ലാ സമയത്തും പൂക്കളുണ്ടാവുന്ന നല്ലൊരു ചെടിയാണ് mandivilla. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ mandivilla ചെടികൾ കാണിച്ചിട്ടുണ്ട്. എല്ലാ സമയത്തും നമുക്ക് അവൈലബിൾ അല്ലാത്തൊരു ചെടി കൂടിയാണ് mandivilla. അതുകൊണ്ടാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സമയത്ത് എല്ലാവരും അറിഞ്ഞോട്ടെ, എല്ലാവരും വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഈ plants തന്നെ കാണിക്കുന്നത്. ഇത് വാങ്ങുന്നവർക്കൊരു സംശയം ഉണ്ടാവും, നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടാണോ അയക്കുന്നതെന്നുള്ളത്. ഇതുപോലെ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് ഓരോ കളേഴ്സും ഡിഫറെൻ്റായിട്ട് വെച്ച് ഓരോന്നിന്നും ഓരോ കളറിൽ നിന്നും ഓരോ പ്ലാന്റ് വെച്ചെടുത്തിട്ടാണ് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തരുന്നത് കേട്ടോ. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള plants തന്നെയാണ് എല്ലാവർക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇത് ഗ്രോ ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ചെടികളാണ്. ഈ ഗ്രോ ബാഗിൽ നിന്ന് ഈ plants അനക്കാതെ തന്നെ ആ ഒരു ഗ്രോ ബാഗോട് കൂടി തന്നെയാണ് നമ്മളിത് അയച്ചു തരുന്നത്. ഇനി ഗ്രോ ബാഗ് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂട്ടിന് എന്തെങ്കിലും ഡാമേജ് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഗ്രോ ബാഗ് മാറ്റാതെ തന്നെ നമ്മൾ അയച്ചു തരുന്നത്. നന്നായിട്ട് പാക്ക് ചെയ്ത് ദാ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് ഇതേപോലെ എയർ കയറാനുള്ള ഹോൾസൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ അയക്കുള്ളൂ. ഇതിനി നമ്മൾ അയക്കുന്ന സർവീസുകാരെ ഒന്നെടുത്തെറിഞ്ഞാൽ പോലും ഒന്നും പറ്റില്ല, അത്രയും നല്ല രീതിയിലാണ് അയക്കുന്നത്. ഇതേപോലെയുള്ള plants നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മൾ കാണിച്ചതിലും വലിപ്പം കൂടിയാലേ ഉള്ളൂ, ഒരിക്കലും കുറഞ്ഞ plants അല്ല അയക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ എല്ലാം നന്നായിട്ട് പാക്ക് ചെയ്തെടുത്തു. നമ്മൾ plants നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഇലകൾക്കൊരു വാട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും സംഭവിക്കില്ല. മാക്സിമം നല്ല രീതിയിൽ തന്നെ നമ്മൾ പാക്ക് ചെയ്തിട്ടാണ് അയച്ചു തരുന്നത്. മാത്രമല്ല ഈ plants നമ്മളൊരു ഓഫർ വിലയിലാണ് കൊണ്ടുവന്നിരിക്കുന്നതും. മൂന്ന് mandivilla പ്ലാന്റ്സിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് അല്ല കേട്ടോ, കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. കഴിഞ്ഞ ആഴ്ച ഓർഡർ ചെയ്ത എല്ലാ ആൾക്കാരുടെയും plants നമ്മൾ ഇവിടുന്ന് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ട്രാക്കിംഗ് I D ഇന്ന് രാത്രിയാകുമ്പോഴേക്കും അയച്ചു തരുന്നതായിരിക്കും. കുറച്ചുകൂടി mandivilla plants നമുക്ക് സ്റ്റോക്കുണ്ട്. എല്ലാം നല്ല plants ആണ്. അപ്പോൾ plants വേണ്ടവർക്ക് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. plants വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്മൾ സെയിലിന് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണ്. നമ്മളെല്ലാ ചെടികളും നല്ല രീതിയിലാണ് അയച്ചു തരുന്നതും നല്ല ആരോഗ്യമുള്ള ചെടികളുമാണ്. മാക്സിമം നിങ്ങൾക്ക് ഡാമേജ് ഒന്നുമില്ലാതെ അയച്ചു തരും. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക.